ലൈഫ് മിഷനിൽ അഞ്ചു ലക്ഷം വീടുകൾ വെക്കാനുള്ള കരാർ പൂർത്തിയായതായി മന്ത്രി എം ബി രാജേഷ്. മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വീടുകളുടെ നിർമ്മാണം ഇതിനോടകം പൂർത്തിയായതായും മന്ത്രി അറിയിച്ചു.
ഇന്ത്യയിൽ വീട് വയ്ക്കാൻ ഏറ്റവുമധികം പണം നൽകുന്നത് കേരളമാണെന്നും ഏറ്റവുമധികം വീടുകൾ നിർമ്മിച്ചതും കേരളമാണെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും കൂടി പതിനേഴായിരത്തി ഇരുന്നൂറ്റി ഒൻപത് ദശാംശം പൂജ്യം ഒൻപത് കോടി രൂപ പദ്ധതിക്കായി നൽകിക്കഴിഞ്ഞു. പന്ത്രണ്ട് ദശാംശം പൂജ്യം ഒൻപത് ശതമാനം മാത്രമാണ് കേന്ദ്ര സർക്കാർ വിഹിതം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം പി എം എ വൈ വീടുകൾ ഇതുവരെയും കേരളത്തിന് ലഭിച്ചിട്ടില്ല. വീടും ഭൂമിയും ഇല്ലാത്തവരായി എട്ട് ലക്ഷം പേർ ഇനിയും അവശേഷിക്കുന്നുവെന്നും അദ്ദേഹം പാലക്കാട് മാധ്യമങ്ങളോട് പറഞ്ഞു. ലൈഫ് പദ്ധതിയിൽ ഭവന സമുച്ചയങ്ങളുടെ നിർമ്മാണവും നടന്നുകൊണ്ടിരിക്കുന്നു. ലൈഫ് വഴി നിർമ്മിക്കുന്ന വീടുകൾക്ക് ലോഗോ പതിപ്പിക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. കേന്ദ്ര പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന വീടുകൾക്ക് ലോഗോ വയ്ക്കണമെന്ന ശരിയായ നിലപാടല്ല എന്നും അദ്ദേഹം പറഞ്ഞു.
കടുത്ത സാമ്പത്തിക പരിമിതി സംസ്ഥാനത്തിന് മേൽ അടിച്ചേൽപ്പിച്ച ഘട്ടത്തിലാണ് ഈ അഞ്ച് ലക്ഷം എന്ന നേട്ടം നമുക്ക് കൈവരിക്കാൻ കഴിയുന്നത് എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഇതുവരെ ലൈഫ് ഭവന പദ്ധതിക്കായി സംസ്ഥാന സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങളും ചേർന്ന് ചെലവഴിച്ച തുക പതിനേഴായിരത്തി ഇരുന്നൂറ്റി ഒൻപത് കോടി രൂപയാണ്. കൃത്യമായി പറഞ്ഞാൽ പതിനേഴായിരത്തി ഇരുന്നൂറ്റി ഒൻപത് പോയിന്റ് പൂജ്യം ഒമ്പത് കോടി രൂപ. നാല് ലക്ഷം വീതം ഓരോ ഗുണഭോക്താവിനും കൊടുക്കുന്നു. ആദിവാസി സങ്കേതങ്ങളിലാണെങ്കിൽ ആറ് ലക്ഷം കൊടുക്കുന്നു. ഇന്ത്യയിൽ ഒരു സംസ്ഥാനവും ഇത്രയും വലിയ തുക കൊടുക്കുന്നില്ല. അങ്ങനെ ഈ അഞ്ച് ലക്ഷത്തി മുപ്പത്തി എട്ട് വീടുകൾക്കായി ഇതുവരെ അനുവദിച്ച തുകയാണ് പതിനേഴായിരത്തി ഇരുന്നൂറ്റി ഒൻപത് പോയിന്റ് പൂജ്യം ഒൻപത് കോടി രൂപ. ഇതിൽ മുപ്പത് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം പൂർണ്ണമായും സംസ്ഥാന വിഹിതമാണ് ബജറ്റിൽ നിന്നാണ്, അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് പോയിന്റ് അഞ്ച് ഒമ്പത് കോടി. പിന്നെ അയ്യായിരം കോടിയിലധികം ഹഡ്കോയിൽ നിന്നും ബാങ്കിൽ നിന്നും വായ്പയായി സംസ്ഥാന സർക്കാർ ലഭ്യമാക്കുന്നതാണ്. അപ്പോ വായ്പയായും ബജറ്റിലൂടെയും സംസ്ഥാന സർക്കാരാണ് പതിനായിരം കോടി രൂപ കൊടുക്കുന്നത്.
U T V news, Palakkad.